സാമാന്യധർമ്മങ്ങൾ ഏതൊക്കെയാണ്? അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം. ഇതാണ് സാമാന്യധർമ്മങ്ങൾ, ഗുരു പറഞ്ഞതുപോലെ. രണ്ടാമത്തെ ധർമ്മം സത്യമാണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ വാക്ക് സത്യം. എന്താണ് സത്യം നമുക്ക് തന്നെ അറിയില്ല. എല്ലാവരും സത്യം ചെയ്യാറുണ്ട്. സത്യം ചെയ്യാൻ പറയുമ്പോൾ അമ്മയെ പിടിച്ച് സത്യം ചെയ്യും, അച്ഛനെ പിടിച്ച് സത്യം ചെയ്യും, സ്വയം സത്യം ചെയ്യും, മക്കളുടെ പേര് പറഞ്ഞ് സത്യം ചെയ്യും, ദൈവത്തിൻ്റെ പേരിൽ സത്യം ചെയ്യും. പക്ഷെ എന്താണ് സത്യം എന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പൊ ഗുരു പറയുന്നു സത്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
സതി സാധു ഭവേത് സത്യം സത്യം ബ്രഹ്മ സനാതനം സത്യേ തിഷ്ഠതി ലോകോയം വദേത് സത്യം ന ചാനൃതം.
സതി, സതി എന്നതിന് സത്തിൽ എന്നാണ് അർത്ഥം. സപ്തമി വിഭക്തിയാണ് സതി, സത്തില്. സാധു, സാധുവായത്, സത്യം, സത്യമായിട്ട് ഭവേത് ഭവിക്കുന്നു. സത്തില്, സത്യത്തില്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സത്ത് എന്ന വാക്കിന്റെ അർത്ഥം നാശമില്ലാത്തതെന്നാണ്. നാശമില്ലാത്തത് എന്തോ അതാണ് സത്ത്. ആ നാശമില്ലാത്തതിൽ സാധുവായത്, സാധുവായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽക്കുന്നത്. ആ സാധുവായത് നാശമില്ലാത്തതിന് നിരക്കുന്നത് സത്യമായിട്ട് ഭവിക്കുന്നു. ഈ ലോകത്തിൽ ഒന്നേ നാശമില്ലാത്തതായിട്ടുള്ളൂ, ആ സത്യമാണെന്ന് പറയും. സത്യം ദൈവമാണ്. സത്യം ദൈവമാണ്. നീ സത്യം ജ്ഞാനം ആനന്ദം എന്ന് ഗുരു ദൈവദശകത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ദൈവമാണ് സത്യം, സത്യം ദൈവവുമാണ്. ആ സത്യം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നു. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആ സത്യം പ്രതിഷ്ഠിതമാണ്. ആ സത്യത്തിലേക്ക് നോക്കിയിട്ട് നാം സത്യം പറയണം. സത്യം വദ, ധർമ്മം ചര. സത്യം പറയാനുള്ളതാണ്, ധർമ്മം ചരിക്കാനുള്ളതാണ്, അനുഷ്ഠിക്കാനുള്ളതാണ്. സത്യം പറയണം നമ്മൾ. സതി സാധു ഭവേ സത്യം. മൂന്ന് കാലത്തിലും നാശമില്ലാതെ മാറ്റമില്ലാത്തതെന്തോ അത് സത്യം. അതിന് നിരക്കുന്നതാണ് നമ്മൾ പറയാവൂ. സത്യം ബ്രഹ്മസനാതനം.
സത്യം സനാതനമായ, സനാതനം എന്ന് പറഞ്ഞാൽ ശാശ്വതമായ ബ്രഹ്മമാണ് സത്യം. സത്യവും ബ്രഹ്മവും അഭേദമായിരിക്കുന്നു. ഇവിടെ ഭേദമില്ല. ബ്രഹ്മം സത്യം രണ്ടും ഒന്ന് തന്നെ. സത്യം ബ്രഹ്മസനാതനം. സനാതനം എന്ന് പറഞ്ഞാൽ എറ്റേണൽ, ശാശ്വതം എന്നാണ് അർത്ഥം. സനാതനമായ ബ്രഹ്മം സത്യമാണ്, ബ്രഹ്മമാണ് സത്യം എന്ന് പറയുന്നു. അയം ലോകഃ, ഈ ലോകം സത്യേ തിഷ്ഠതി, സത്യത്തിലാണ് നിലനിൽക്കുന്നത്. സത്യം ഇതിൻ്റെ, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമാണ്. സത്യത്തിലാണിത് പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ഈ ലോകം പ്രതിഷ്ഠിതമായിരിക്കുന്നത് സത്യത്തിലാണ്. അതുകൊണ്ട് സത്യത്തിന് നിരക്കുന്നത് തന്നെ പറയണം. സത്യം വദേത്, സത്യം പറയണം. സത്യം വദേത് നച അനൃതം വദേത്, അനൃതത്തെ പറയാൻ പാടില്ല. അനൃതം എന്ന് പറഞ്ഞാൽ അസത്യം. അനൃതം എന്നതിനെ പിരിക്കുമ്പോൾ ആ പ്ലസ് ഋതം അനൃതം. ഋതം എന്ന് പറഞ്ഞാൽ സത്യം, അനൃതം എന്ന് പറഞ്ഞാൽ അസത്യം. അനൃതം പറയരുത്, സത്യം പറയണം. എന്തുകൊണ്ടാണ് സത്യം പറയേണ്ടത്? സത്യമാണ് ലോകത്തിൻ്റെ അധിഷ്ഠാനം, ആധാരം സത്യമാണ്. ആധാരത്തെ വിട്ടുകൊണ്ട് പറയരുത്, ശാശ്വതമായ സത്യത്തിന് നിരക്കുന്നത് പറയണം. അതുകൊണ്ടാണ് സത്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയുന്നത്. അപ്പം നമുക്ക് സാധാരണക്കാർക്ക് എങ്ങനെ അറിയാം സനാതനമായ സത്യത്തെക്കുറിച്ച്? ഓരോരുത്തർക്കും ഓരോ സത്യമുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറയും ഞാൻ സത്യമാണ് പറയുന്നതെന്ന്. ഓരോരുത്തരും അവരവരുടെ ബുദ്ധിവികാസത്തിനനുസരിച്ച് സത്യത്തെ നിർണയിക്കുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധിവികാസത്തിന് അനുസൃതമായ ഒരു സത്യത്തെ നിങ്ങൾ കണ്ടെത്തുന്നു. അതുകൊണ്ടാണ് സത്യം പറയുന്ന കാര്യത്തിൽ പലപ്പോഴും നമുക്ക് ഒരു ഏകതാനത കണ്ടെത്താൻ കഴിയാത്തത്. ഏകീകൃതമായ ഒരു സത്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് ഓരോരുത്തർക്കും അവരവരുടെ സത്യസന്ധത ഉണ്ട് എന്ന് പറയേണ്ടി വരിക്കുന്നു. ഞാൻ സത്യസന്ധതയോടുകൂടിയാണ് സംസാരിക്കുന്നതെന്ന് ഓരോരുത്തരും പറയുമ്പോൾ അവരവരുടെ സത്യബോധമാണ് അവരവർക്ക് തെളിഞ്ഞു കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിത്യസത്യത്തിനോട് നിരക്കുന്നതായിരിക്കില്ല അത്. നിങ്ങളുടെ സത്യം യഥാർത്ഥത്തിൽ സത്തിൽ പ്രതിഷ്ഠിതമായ സത്യമാണോ സനാതനമായ സത്യമാണോ എന്ന് പരിശോധിക്കണം. വെറുതെ പറഞ്ഞാൽ പോരാ, പരിശോധനയ്ക്ക് വിധേയമാക്കണം.
സത്യപരവാൻ നിത്യം സത്യേ യോഗീവ വർത്തത്തെ. സ യദ്വക്തീഹ തത്സർവം അതർക്കിതഫലാവഹം.
നിത്യം എന്നും യഹ യാതൊരുവൻ സത്യപരവാൻ സത്യത്തെ പരമമായിട്ട് കാണുന്നുവോ, സത്യയോഗീവ വർത്തതെ സത്യത്തിൽ യോഗിയെപ്പോലെ വർദ്ധിക്കുന്നുവോ, സഹ അവൻ ഇഹ ഇവിടെ യദ് വക്തി എന്താണ് പറയുന്നത്, തത്സർവം അവ മുഴുവനും അതർക്കിത ഫലാവഹം തർക്കമില്ലാത്ത ഫലത്തെ ഉണ്ടാക്കും. ഇവിടെ വീണ്ടും സത്യത്തിനെ കുറിച്ച് പറയുന്നു. സത്യം ബോധ്യപ്പെട്ട് ആ സത്യത്തിനോട് നൂറ് ശതമാനവും കൂറു പുലർത്തുന്ന ഒരു വ്യക്തിക്ക് അവൻ എന്താണോ പറയുന്നത് അത് ഫലപ്രാപ്തിയിലെത്തും എന്നുള്ളതാണ്. സത്യത്തിനോട് നീതി പുലർത്തുന്ന വ്യക്തികളുടെ വാക്കും ഇച്ഛയും പെട്ടെന്ന് ഫലപ്രാപ്തിയിലേക്ക് വരും. അവരെന്തെങ്കിലും പറഞ്ഞാൽ അതിന് കൃത്യമായ റിസൾട്ട് ഉണ്ടാകും. പക്ഷെ നമ്മൾ പറയുമ്പോൾ അത് തെറ്റ് പറ്റുന്നുണ്ട്, അതിൻ്റെ ഫലപ്രാപ്തി അവിടെ ഉണ്ടാകണമെന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യത്തിലുള്ള നിഷ്ഠയില്ലാത്തത് കൊണ്ടാണ്. സത്യത്തിൽ നിഷ്ഠയുണ്ടെങ്കിൽ, സത്യത്തിൽ നിലയുണ്ടെങ്കിൽ അവരുടെ വാക്കും പ്രവൃത്തിയും ഇച്ഛയും ഒരുപോലെ സന്ധിക്കും. അവർ വാക്ക് പറയുമ്പോൾ ആ വാക്ക് അവരുടെ ഇച്ഛയിൽ നിന്ന് വരുന്നതാണ്. ആ ഇച്ഛ കർമ്മമായിട്ട് മാറുന്നത് അവർക്ക് ദീർഘദർശനം ചെയ്യാൻ കഴിയും. അപ്പൊ ദീർഘദർശനം ഉള്ള വ്യക്തികളാണ് യഥാർത്ഥ സത്യവാന്മാർ, സത്യ പരവാന്മാർ. സത്യപരവാൻ എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സത്യത്തെ പരമമായിട്ട് കാണുന്നവനാണ് സത്യപരവാൻ. പരമമാണ് സത്യം, സത്യമാണ് പരമമായത്. The summum bonum of life എന്ന് പറയും അതിനെ. ഏറ്റവും പരമമായിട്ടുള്ള മൂല്യം സത്യമാണെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി എന്ത് പറയുന്നുവോ അത് അതേപോലെ തന്നെ സംഭവിക്കും, അതേപോലെ തന്നെ ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. അപ്പോൾ സത്യത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും വീണ്ടും സംശയങ്ങൾ വരാം. ഓരോരുത്തർക്കും അവരവരുടെ സത്യബോധം ഉണ്ട്. എല്ലാവരുടെയും സത്യബോധം ഒന്നൊന്നിൽ നിന്ന് വ്യത്യാസമായിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ സത്യത്തെക്കുറിച്ചിട്ടല്ല പറയുന്നത്, ശാശ്വത സത്യത്തെക്കുറിച്ചിട്ടാണ്, വ്യക്തിഗതമായ സത്യത്തെക്കുറിച്ചല്ല. അപ്പൊ വ്യക്തിഗതമായ സത്യത്തിൽ നിന്ന് ശാശ്വതമായ സത്യത്തിലേക്കുള്ള അവബോധം വ്യക്തികൾ വളർത്തിയെടുക്കണം. എന്നിട്ട് ആ സത്യത്തിനോട് നീതി പുലർത്തണം. സത്യം നിങ്ങളുടേതല്ല, സത്യം സനാതനമാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സത്യം മാറി മറിയുന്നതാണ്. നിങ്ങളുടെ സത്യം നിങ്ങളുടെ അനുഭവ തലത്തിലുള്ളതാണ്. ആ അനുഭവതലം വ്യത്യസ്തമാണ്. കഴിഞ്ഞ ദിവസം ഒരു അമ്മ വന്നിട്ട് പറഞ്ഞു, ആ അമ്മ ജീവിതത്തിൽ പല ദിവ്യമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സത്യസന്ധമായ അനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അനുഭവങ്ങൾ വളരെ യാഥാർത്ഥ്യം എന്നതുപോലെയാണ് അമ്മ പറയുന്നത്. കാരണം അതവർ കണ്ടതാണ്, അനുഭവിച്ചതാണ്, അത് അവരുടെ അനുഭവമാണെന്ന് പറഞ്ഞു. അവർ ചെറുപ്പത്തിൽ അവർ കൃഷ്ണഭക്തയായിരുന്നു. അപ്പോൾ അവരെ കൺമുന്നിൽ കൃഷ്ണൻ വന്ന് അവരുമായിട്ട് കളിക്കുമായിരുന്നു അത്രേ, കൃഷ്ണനുമായിട്ട് അവർ ലീലയാടുമായിരുന്നു അത്രേ. അതൊരു യാഥാർത്ഥ്യമാണ്, വേറെ ആളുകളോടൊന്നും ഇത് പറയാൻ പറ്റുകയില്ല, പറഞ്ഞാൽ അവർ തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരുടെ സത്യമാണത്, അത് അവരുടെ സത്യം, സനാതന സത്യമല്ല. അപ്പൊ സനാതന സത്യം വേറെ, വ്യക്തിഗത സത്യം വേറെ. നമ്മളുടെ അനുഭവങ്ങൾ നമ്മളുടെ സംസ്കാരത്തിൽ നിന്നുണ്ടാകുന്നതാണ്, നമ്മുടെ വാസനയിൽ നിന്ന് ജനിക്കുന്നതാണ്. അത് നമ്മളുടെ കൃഷ്ണനാണ് നമ്മളോട് കൂടെ കളിക്കുന്നത്. സനാതനനായ കൃഷ്ണൻ നമ്മുടെ കൂടെ കളിക്കാൻ വരില്ല. നമ്മളുടെ കൃഷ്ണൻ നമ്മൾ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളതാണ്. കയറിൽ പാമ്പിനെ കാണുമ്പോൾ കയറിലെ പാമ്പല്ല അവിടെ നമ്മൾ കാണുന്നത്, നമ്മളിലെ പാമ്പാണ് കയറിൽ കാണുന്നത്. കയറിൽ അരണ്ട വെളിച്ചത്തിൽ ഒരു പാമ്പിനെ കാണുമ്പോൾ ആ പാമ്പ് നമ്മുടെ മനസ്സിൽ ഒളിച്ചിരിക്കുന്ന പാമ്പാണ്, അല്ല കയറിലിരിക്കുന്ന പാമ്പല്ല. അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അതുകൊണ്ട് എവിടെയൊക്കെ ഈ പ്രാതിഭാസിക സത്യങ്ങളെ കാണുന്നുവോ, കൃഷ്ണൻ ഇവിടെ പ്രാതിഭാസികമാണ്, അത് മനസ്സിൽ നിന്ന് ജനിച്ചിട്ടുള്ളതാണ്. ഒരിക്കലും യഥാർത്ഥ കൃഷ്ണന് നമ്മുടെ വീട്ടിൽ വന്ന് കളിക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് കൃഷ്ണൻ എന്ന് പറയുന്നൊരു സങ്കല്പം അത് നമ്മുടെ മനസ്സിൽ തന്നെ കിടക്കുന്നതാണ്. ആ മനസ്സിൽ നിന്നത് പൊന്തി വരും. പൊന്തി വന്നിട്ട് നമുക്ക് യഥാർത്ഥത്തിലുള്ളതുപോലെ തോന്നും. ആ മഞ്ഞപ്പട്ട് ചേലിയൊക്കെ ഉടുത്ത് തിരുമുടിയിൽ പീലി ചൂടിയിട്ട് നൃത്തം കളിക്കുന്ന ഭാവങ്ങളൊക്കെ നമ്മൾ തന്നെ നമ്മളിലേക്ക് നിക്ഷേപിച്ചു വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് സത്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ സത്യം നമ്മളുടെ ചുരുങ്ങിയ വ്യക്തിഗത മണ്ഡലത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. അതിൽ നിന്നും സനാതനമായ സത്യത്തിലേക്ക് വേണ്ടവണ്ണം വിചാരം ചെയ്ത് നമ്മൾ ഉറപ്പിച്ചിട്ട് അതാണ് സത്യത്തെ സത്യമെന്ന് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ സത്യം പറയാൻ കഴിയണമെങ്കിൽ അവൻ ആത്മവിചാരം വളർത്തിയെടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കണം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന സത്യം പോലും കാലക്രമത്തിൽ നുണകളായിട്ട് മാറും. കാരണം മനസ്സ് എന്ന് പറയുന്നത് വലിയൊരു നുണയാണ്.
ആ നുണ പരിണമിച്ചിട്ടാണ് നമ്മുടെ ജീവിതമായിട്ട് മാറുന്നത്. ആ നുണ പരിണമിച്ച് എത്ര സത്യമെന്ന് പറഞ്ഞാലും അത് നുണകളുടെ പലതരത്തിലുള്ള പരിണാമങ്ങൾ മാത്രമാണ്, അതിലൊരു സത്യവുമില്ല. അപ്പം മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടന്നിട്ടുള്ള സങ്കല്പങ്ങളും ജീവിതവുമൊക്കെ തന്നെ ഒരു നുണയുടെ പല അനുപാതത്തിലുള്ള പരിണാമങ്ങളായിട്ട് അറിയണം. അല്ലാതെ അതിലൊരു വാസ്തവികതയുമില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വിശ്വസിക്കരുത്. കാരണം മനസ്സ് എന്ന് പറയുന്നത് വളരെ വഞ്ചനാത്മകമായിട്ടുള്ള ഒന്നാണ് നമ്മളിലിരിക്കുന്നത്. നമ്മൾ നമ്മളുടേതെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഈ മനസ്സ് പോലും നമ്മളെ വഞ്ചിച്ചു കളയും. നമ്മളെയല്ല, പലരെയും വഞ്ചിച്ചു കളയും. മനസ്സിനെ വഞ്ചിക്കുന്നതൊരു ഹോബിയാണ്. അതുകൊണ്ട് മനസ്സിനെ വിശ്വസിക്കാനേ പാടില്ല. മനസ്സിൽ നിന്നാണോ ജാതമായിട്ടുള്ളതെങ്കിൽ തള്ളിക്കളയണം, അതിനെ അവഗണിക്കണം, അതിനെ കണക്കിലെടുക്കരുത് ഒരിക്കലും. മനസ്സിൽ നിന്ന് എന്തൊക്കെയോ ആണോ ജാതമായി വരുന്നത് അതൊക്കെ തന്നെ നിരാകരിക്കപ്പെടേണ്ടതാണ്. എന്നിട്ട് സനാതനമായിട്ടുള്ളതിനെ കാണണം. അതാണ് സത്യം. സത്യം മനോജന്യമല്ല, മനസ്സിൽ നിന്ന് ജനിക്കുന്നതല്ല. മനസ്സിൽ നിന്ന് ജനിക്കുന്നതെല്ലാം അസത്യമാണ്. മനോമയമിതം സർവം ന മനക്വാപി വിദ്യതേ. ഇതെല്ലാം മനസ്സാണ്, എന്നാൽ ആ മനസ്സിനെ നോക്കിയാൽ കാണുകയില്ല എന്ന് ഗുരു അസത്യദർശനത്തിൽ പറയുന്നുണ്ട്. മനസ്സിനെ നോക്കിയാൽ എവിടെയും കാണില്ല. എന്നാൽ മനസ്സ് തന്നെയാണ് നിങ്ങളായിരിക്കുന്നതും പ്രപഞ്ചമായിരിക്കുന്നതും ഒക്കെ തന്നെ. ആ മനസ്സിൻ്റെ തലത്തിൽ സത്യത്തെ കാണാൻ ശ്രമിക്കരുത്. സത്യം മനസ്സിനതീതമാണ്, ചിന്തയ്ക്ക് അതീതമാണ്. ആ സനാതന സത്യത്തിന് നിരക്കുന്ന ജീവിതവും സത്യസന്ധതയും നമ്മൾ പുലർത്താൻ ശ്രമിക്കണം. മാനസിക തലത്തിൽ നിന്നും സനാതനമായ സത്യത്തിൻ്റെ തലത്തേക്കുള്ള ഉയർച്ചയായിരിക്കണം ജീവിതം എന്ന് പറയുന്നത്. സത്യം എന്നത് എങ്ങനെയാണോ നമുക്കറിയാൻ കഴിയുക? ഇതൊക്കെ ദാർശനികമായ കാര്യങ്ങളാണ്. ഇതൊരു ധർമ്മശാസ്ത്രപരമായ കൃതിയായതുകൊണ്ട് നമുക്ക് സത്യത്തെ എങ്ങനെ അറിയാം, സത്യത്തിൻ്റെ സ്വരൂപം എന്താണ്, എങ്ങനെ സത്യത്തെ ജീവിക്കാം എന്നൊക്കെ താത്വികമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇവിടെ ഇത്രമാത്രം അറിയുക. നമ്മൾ നമ്മളിലെ സത്യത്തെ അന്വേഷിക്കണമെങ്കിൽ മനസ്സിന് അതീതമായിട്ട് ജീവിതത്തെ കാണുവാനും അറിയുവാനും പഠിക്കണം. എന്നാൽ നിങ്ങൾക്ക് സത്യത്തിൽ പ്രതിഷ്ഠിതമായൊരു ജീവിതമുണ്ടായിരിക്കും. അവന് അവൻ്റെ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് ഫലപ്രാപ്തിയിലെത്തും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവൻ്റെ വാക്ക് വളരെ ശക്തമായിരിക്കും.
സത്യത്തെക്കുറിച്ച് ഇത്രമാത്രം അറിയുക. സത്യം ഓരോരുത്തരിലും മറഞ്ഞിരിക്കുന്നതാണ്. ആ സത്യത്തിൽ നമുക്ക് പ്രതിഷ്ഠിതമാകാൻ കഴിയുകയാണെങ്കിൽ ആ സത്യം നമുക്ക് ശാശ്വതമായ ഫലത്തെ പ്രദാനം ചെയ്യും. നമ്മുടെ വാക്കും സത്യവും തമ്മിൽ ഒന്നിച്ചിരിക്കുകയാണെങ്കിൽ അവനെ സത്യസന്ധൻ എന്ന് പറയും. അവൻ പറയുന്ന വാക്ക് ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ സാമാന്യധർമ്മം എന്താണ്? അസ്തേയം. അസ്തേയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോഷ്ടിക്കാതിരിക്കലെന്നാണ്. എന്തൊക്കെ നമ്മൾ മോഷ്ടിക്കും? ധനമാണ് നമ്മൾ മോഷ്ടിക്കുക എന്ന് പറയും. മോഷണത്തിന് വലിയ അർത്ഥമാണുള്ളത്. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്നൊരർത്ഥമൊന്നല്ല മോഷണം എന്ന് പറഞ്ഞാൽ.